ഓണായിക്കണു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം, Abdullah Mohamed Anwar. കുറേ ദിവസം വീഡിയോയിൽ വന്നിട്ട് തിരക്കും സാഹചര്യം കാരണത്താൽ വീഡിയോയിൽ വരലില്ല. അപ്പം ഇന്ന് ഞാൻ വീഡിയോയിൽ വന്നതേ നമ്മളൊരു കൂട്ടുകാരുടെ ഒരു വീട് കുടിയിരിക്കലാണ്. ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞത് മുജീബ് വട്ടാണിപ്പുറം, മുത്ത് വട്ടാണിപ്പുറം. ആള് ഭയങ്കര ഹാപ്പി ആട്ടോ, മാഷാ അല്ലാ. ഞാനിന്ന് ഉച്ചക്ക് വരണമെന്നുണ്ടായിരുന്നു. കുറച്ച് ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ. പിന്നെ ഒരു ഒരു രോഗിയുമായി ബന്ധപ്പെട്ടൊരു സന്ദർശനമൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെ പോയി. അങ്ങനെ ഞാൻ അപ്പം എത്തി. ഞാൻ ഇപ്പം ഇറങ്ങാൻ നിൽക്കുകയാണ്. മുജീബ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നിങ്ങൾ ഏറെ കാലമുള്ള ആഗ്രഹമായിരുന്നു ഒരു വീട് എന്ന് പറഞ്ഞ സ്വപ്നം.
തീർച്ചയായിട്ടും.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അൽഹംദുലില്ലാ, നല്ലൊരു വീട്, ഇവിടുത്തെ കൂട്ടായ്മ, അതേപോലെ പിന്നെ പഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി പ്രകാരം ഇവിടുത്തെ കൂട്ടായ്മ ഒക്കെ പാടെ കൂടി നല്ല മട്ടത്തിൽ നല്ല രീതിയിൽ ഉള്ളൊരു വീട് നമുക്ക് സന്തോഷപ്രദമായിട്ട് ആക്കി തന്നിട്ടുണ്ട്.
ആ അൽഹംദുലില്ലാ. ആ ആ ആ ഞാനിപ്പോ എൻ്റെ കല്യാണപരമായിട്ട് ആ പറ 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 അപ്പൊ ഞാൻ പിന്നെ കല്യാണപരമായിട്ട് ഇങ്ങനെ ലീവിന് വന്ന സമയത്ത് എന്നാണ് മുജീബ് കൂടിയിരിക്കല് എന്ന് ഇങ്ങോട്ട് ഞാൻ ചോദിച്ചു, ഓർമ്മ ഉണ്ടാ?
അതിന് തൃപ്തനാണ്. ആ, പറഞ്ഞോ. തീർച്ചയായിട്ടും.
കഴിഞ്ഞ ഒരു മാസം ഞാൻ വന്നു, അപ്പോഴൊന്നും കൂടി ആയില്ല.
ഇൻഷാ അതെ.
പക്ഷെ അൽഹംദുലില്ലാ, അള്ളാന്റെ ഒരു തീരുമാനമാണ് ഞാനും കൂടി എൻ്റെ മുത്തിന്റെ വീട് കൂടിക്ക് പങ്കെടുക്കണം എന്നുള്ളത്. പക്ഷെ അല്ല, അത് ഭയങ്കര ഒരു ഹാപ്പിയായി.
അതെ.
കാരണം നമ്മുടെ നമ്മളൊരു കൂടപ്പിറപ്പിൻ്റെ ഒരു കുടിയിരിക്കൽ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കുടിയിരിക്കലാണ്, അൽഹംദുലില്ലാ. അപ്പൊ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഇനിയും പ്രാർത്ഥനയും സഹായവും സപ്പോർട്ടൊക്കെ ഇനിയും ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ മരിക്കോളം, മരിച്ചാലും ജന്നാത്ത് ഫിർദൗസിൽ ബന്ധമായി തീർക്കട്ടെ നമ്മളെ ബന്ധം, ഇൻഷാ അല്ലാഹ്.
ആമീൻ.
അപ്പൊ നമുക്കെന്നാലേ ഞാൻ പോട്ടെ എന്നാൽ.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.